ഇന്ത്യൻ പൗരനായ സരബ്ജിത് സിംഗിനെ ജയിലിൽ വെച്ച് കൊലപ്പെടുത്തിയ പാകിസ്ഥാൻ അധോലോക കുറ്റവാളി അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. പാകിസ്ഥാൻ തിരയുന്ന അധോലോക കുറ്റവാളികളിൽ ഒരാളായ താമ്പ എന്ന അമീർ സർഫറാസാണ് രണ്ട് അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ലാഹോറിലെ ഇസ്ലാംപുര മേഖലയിൽ മോട്ടോർ സൈക്കിളിൽ എത്തിയ ആക്രമികൾ അമീർ സർഫറാസയ്ക്ക് നേരെ വെടിയുതിർത്തു. ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ എത്തിച്ച ഇയാൾ ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു. ഈ വാർത്ത ഏറെ സംതൃപ്തി നൽകുന്നത് സരബ്ജിത് സിംഗിന്റെ കുടുംബത്തിന് തന്നെയാണ്. സരബ്ജിത് സിംഗിന്റെ കൊലയാളികളിൽ ഒരാളായ അമീർ സർഫറാസ് വെടിയേറ്റ് കൊല്ലപ്പെട്ടതിൽ കഴിഞ്ഞ ദിവസം പ്രതികരണവുമായി സരബ്ജിത് സിംഗിന്റെ മകൾ സ്വപന്ദീപ് കൗർ എത്തിയിരുന്നു. തന്റെ പിതാവിന്റെ ഘാതകൻ വെടിയേറ്റ് മരിച്ചു എന്ന വാർത്ത വളരെയധികം സംതൃപ്തി നൽകുന്ന ഒന്നായിരുന്നു എന്നാണ് സ്വപന്ദീപ് കൗർ പറഞ്ഞത്. എന്നാൽ ഇത് നീതിയല്ല എന്ന് താൻ മനസ്സിലാക്കുന്നുവെന്നും സ്വപന്ദീപ് കൗർ പറയുന്നു. സരബ്ജിത് സിംഗ് എന്തിനാണ് കൊല്ലപ്പെട്ടതെന്നും അതിന് പിന്നിൽ ആരാണ് എന്നും കണ്ടെത്താനുള്ള അന്വേഷണമാണ് തങ്ങളുടെ കുടുംബത്തിന് വേണ്ടത് എന്നും സ്വപന്ദീപ് പറഞ്ഞു. എന്റെ പിതാവിനെ കൊന്നത് പാകിസ്ഥാൻ സർക്കാരാണ്. ആ സമയത്ത് സരബ്ജിത്തിനെ വിട്ടയച്ചാൽ പാകിസ്ഥാനിൽ അദ്ദേഹത്തോട് മോശമായി പെരുമാറിയതിനെ കുറിച്ചുള്ള വിവരങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തുമായിരുന്നു. അമീർ സർഫറാസിന്റെ കൊലപാതകത്തിന് പിന്നിലും പാകിസ്ഥാൻ സർക്കാർ ആയിരിക്കാനാണ് സാധ്യത. പിതാവിന്റെ ക്രൂരമായ കൊലപാതകത്തിൽ മൂന്നോ നാലോ പേർ ഉൾപ്പെട്ടിരുന്നു എങ്കിൽ അന്ന് നടന്ന ഗൂഢാലോചന മറച്ചുവെക്കാൻ അമീർ സർഫറാസിനെ കൊലപ്പെടുത്തിയതാകാം. പിതാവിന്റെ അവസാനത്തെ കത്തിൽ തനിക്ക് സ്ലോ വിഷം നൽകുകയാണെന്നും മനുഷ്യത്വരഹിതമായാണ് പെരുമാറുന്നതെന്നും ഉണ്ടായിരുന്നു. നിങ്ങളുടെ അസ്ഥികളായിരിക്കും ഇന്ത്യയിലേക്ക് മടങ്ങുക. നിങ്ങളെ ജീവനോടെ തിരികെ പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇന്ത്യ മുഴുവൻ നിങ്ങൾക്കായി വളരെയധികം പോരാടുന്നു എന്നൊക്കെ പാകിസ്ഥാൻ ജയിലിൽ വെച്ച് തന്നെ ഉദ്യോഗസ്ഥർ എന്റെ പിതാവിനോട് പറഞ്ഞിരുന്നു. അദ്ദേഹം ജയിലിൽ അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് വിശദമായി എഴുതിയിരുന്ന ഡയറി മരണശേഷം മൃതദേഹത്തിനൊപ്പം അയച്ചിട്ടില്ല എന്നും മകൾ പറയുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മെയ് രണ്ടിനാണ് ലാഹോറിലെ ജിന്ന ആശുപത്രിയിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് സരബ്ജിത് സിംഗ് മരിക്കുന്നത്. ലാഹോറിലെ വൻ സുരക്ഷയിലുള്ള കോട്ട് ലഖ്പത് ജയിലിൽ വെച്ച് അമീർ സർഫറാസ് അടക്കമുള്ള സഹതടവുകാരുടെ ക്രൂരമായ ആക്രമണത്തെ തുടർന്ന് ഒരാഴ്ചയോളം സരബ്ജിത് സിംഗ് കോമയിലായിരുന്നു. ഇഷ്ടികയും ഇരുമ്പ് കമ്പികളും ഉപയോഗിച്ചാണ് സഹതടവുകാർ സരബ്ജിത് സിംഗിനെ ആക്രമിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ സർഫറാസിനെ ലാഹോറിലെ കോടതി മോചിപ്പിച്ചിരുന്നു. ഞായറാഴ്ച ലാഹോറിലെ ഇസ്ലാംപുര പ്രദേശത്ത് ബൈക്കിലെത്തിയ രണ്ടുപേർ ചേർന്ന് അമീർ സർഫറാസിനെ വെടിവെച്ചുവെന്നാണ് റിപ്പോർട്ട്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചു. ലഷ്കർ എ തൊയ്ബ സ്ഥാപകൻ ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയാണ് അമീർ സർഫറാസ്. സരബ്ജിത് സിംഗിന് വധശിക്ഷ വിധിച്ചത് ഇന്ത്യയിൽ വ്യാപക പ്രതിഷേധത്തിനും ഇടയാക്കിയിരുന്നു. ദയാഹർജികളടക്കം പലതവണ സമർപ്പിക്കപ്പെട്ടു എങ്കിലും അവയൊന്നും ഫലം കണ്ടില്ല. അദ്ദേഹത്തെ ആക്രമിച്ച അധോലോക കുറ്റവാളി സർഫറാസിനെ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ ലാഹോറിലെ കോടതി മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.